ആവേശകരമായ മത്സരം അങ്ങ് കിഴക്കോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ എത്ര സുന്ദരമായ കാഴ്ചയാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം നിങ്ങൾക്ക് മുന്നിൽ നിങ്ങളുടെ കാത്തിരിപ്പിന് സമ്മാനമായിട്ട് ആവേശകരമായ മത്സരം തന്നെ ഞങ്ങൾ സമ്മാനിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എ ട്രാക്കിലൂടെ വടക്കുംപുറവും ബി ട്രാക്കിലൂടെ ഗോതുരുത്തും കടന്നു വരുന്നു. എത്ര സുന്ദരമായിരിക്കും. അധികം പ്രായവ്യത്യാസമില്ലാത്തവര്, ഒരുമിച്ച് വളർന്നവര്, ഒരേ പ്രദേശത്തുള്ളവര് ഒരുമിച്ച് അങ്ങനെ തുഴഞ്ഞു വരുമ്പോൾ ഷോൾഡർ ടു ഷോൾഡർ എന്നൊക്കെ പറയുന്ന പോലെ തോളോട് തോൾ ചേർന്നുകൊണ്ട് വീരരായ സൈനികരെ പോലെ പോരാടി വരുന്ന കാഴ്ചയിൽ ആ ഒരു കാഴ്ചയ്ക്ക് കൂടുതൽ മനോഹരമാകുവാനായിട്ട്, സൗന്ദര്യമേകുവാനായിട്ട് നിങ്ങളുടെ കയ്യടികൾ കൂടി ഉണ്ടെങ്കിൽ കൈയൊട്ടുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ശബ്ദമൊന്ന് സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഊർജത്തോടെ കൂടുതൽ ആവേശത്തോടെ അവർ ഈ ഫിനിഷിംഗ് പോയിന്റിനെ ചുംബിക്കുവാൻ കടന്നു വരുമെന്നുള്ളതിൽ സംശയമില്ല. ക്യാപ്റ്റൻ ജെൽവിൻ കുന്നത്തൂര് ഗോതുരുത്തിനെ നയിക്കുമ്പോൾ, ജപ്പാൻ വടക്കുംപുറത്ത് നയിക്കുമ്പോൾ വാശിയേറിയ മത്സരം ഒന്ന് കൈയടിച്ച് ഒന്ന് ആർപ്പ് വിളിച്ച് അവർ നമുക്ക് എന്താ പറയാ ആദ്യ മത്സരം തന്നെ ഫൈനലിന്റെ ആവേശം പകരുന്ന ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് പോരാട്ടം. വിപിനിട്ടിത്തറയും അതേപോലെ തന്നെ ഇൻഡോൾഫിൻ റാഫിയും അങ്ങ് എഴുന്നേറ്റ് നോക്കുമ്പോൾ രണ്ടണിയും രണ്ട് അമരക്കാർ തമ്മിലുള്ള വാശിയേറിയ മത്സരം, ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഗോതുരുത്താണോ വടക്കുപുറമാണോ, ഗോതുരുത്താണോ വടക്കുപുറമാണോ? ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിച്ചു വരികയാണ്. ആദ്യ മത്സരം ഫോട്ടോ ഫിനിഷിംഗിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യ മത്സരം ഇത് തന്നെയല്ലേ നമ്മൾ കാത്തിരുന്നത്. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയല്ലേ കാത്തിരുന്നത്. കാത്തിരിപ്പ് ആരംഭിച്ചു കഴിയുമ്പോൾ ആ യാത്ര ആവേശം നിറയ്ക്കുന്ന ഒരു യാത്രയായിരിക്കും. കാരണം ഫിനിഷിംഗ് പോയിന്റിനെ ആദ്യം ചുംബിക്കും എന്നുള്ള ഒരു തീരുമാനത്തോടെയാണ് രണ്ടുപേരും കടന്നു വരുന്നത്. രണ്ടുപേരും ആവേശത്തിലാണ്, രണ്ട് കരകളും ആവേശത്തിലാണ്. ഹനുമാൻ നമ്പർ 2 പൈതൃകം ബോട്ട് ക്ലബ്ബ് തുഴയുന്ന ഹനുമാൻ നമ്പർ 2 എ ട്രാക്കിലൂടെ കടന്നു വരികയാണ്. ക്യാപ്റ്റൻ സുബിന്റെ നേതൃത്വത്തില് അണിയത്ത് സുശാന്തിന്റെ മികവില് അമരത്ത് സുബിന്റെ കൈക്കരുത്തിൽ അങ്ങനെ ഹനുമാൻ നമ്പർ 2 ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ ജിബി തട്ടകൻ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. രണ്ട് ട്രാക്ക് കുറ്റികൾ കഴിഞ്ഞപ്പോൾ ആരാണ് മുന്നിൽ ആരാണ് പിന്നിൽ എന്ന് പ്രവചിക്കാൻ കഴിയാത്ത തരത്തില് PBC Puliyanthuruthu B ട്രാക്കിലൂടെ കടന്നു വരികയാണ്. ക്യാപ്റ്റൻ വിജീഷിന്റെ അണിയത്ത് വിജേഷിന്റെ കരുത്തില് അമരത്ത് ഉണ്ണികൃഷ്ണന്റെ കരുത്തില് രണ്ട് വള്ളങ്ങളും വാശിയോടെ തുഴഞ്ഞു വരുന്ന ആ കാഴ്ച. രണ്ട് വള്ളങ്ങളുടെ തുഴകളുടെ നിറം തന്നെ കണ്ടില്ലേ? ഒരേ നിറത്തിൽ തുഴകൾ എറിഞ്ഞുകൊണ്ട് രണ്ട് വള്ളങ്ങൾ കടന്നു വരുമ്പോൾ വിട്ടുകൊടുക്കില്ല എന്നുള്ള ഒരു തീരുമാനത്തോടെ രണ്ട് വള്ളങ്ങളും ഫിനിഷ് പോയിന്റിലേക്ക് കടന്നു വരുമ്പോൾ എന്റെ കാണികളെ ഒന്ന് കൈയടിച്ച് അവരെ ഇങ്ങോട്ട് ഒന്ന് മാടി വിളിക്ക്. ഈ കരയിലേക്ക്, ഈ ഒരു ഫിനിഷിംഗ് പോയിന്റിലേക്ക് നമ്മുടെ ആ ഒരു വിളി, കൈയടിച്ചുകൊണ്ടുള്ള ആ വിളി, ആർപ്പ് വിളിച്ചുകൊണ്ടുള്ള ആ വിളി, അത് തന്നെയാണ് അവർക്ക് ആവശ്യം. അവരുടെ കരങ്ങളിലേക്ക് നമ്മുടെ ശബ്ദം കരുത്തായി കടന്നു ചെല്ലട്ടെ. ആ കരുത്ത് ഫിനിഷിംഗ് പോയിന്റിലേക്കുള്ള അവരുടെ യാത്രയെ കൂടുതൽ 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 ഉഷാറാകട്ടെ. അതാ ജിബിത്തട്ടകൻ അങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഹനുമാൻ നമ്പർ 2 ആണോ? അല്ല, അല്പം മുന്നിൽ ജിബിത്തട്ടകൻ തന്നെയാണ് എന്ന് നമുക്ക് കണ്ടുകൊണ്ട് തന്നെ അറിയാൻ സാധിക്കുന്ന തരത്തില് ജിബിത്തട്ടകൻ അങ്ങനെ ഫിനിഷിംഗ് പോയിന്റിനെ ചുംബിച്ച് കടന്നു പോകുന്നു. തൊട്ടു പിന്നാലെ ഹനുമാൻ നമ്പർ 2. ഏകദേശം ഒരു മനോഹരമായ ഒരു മത്സരം തന്നെ നമുക്ക് കാഴ്ചവെച്ചുകൊണ്ട് ഹനുമാൻ നമ്പർ 2 ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അടുത്ത മത്സരത്തിനുള്ള വള്ളങ്ങൾ പറഞ്ഞാൽ അനുസരിക്കുന്ന വള്ളങ്ങളായി നോക്കിയിട്ടുണ്ടെങ്കിൽ ആ വെള്ള പങ്കായവും ആ ഒരു ഇളം പച്ച പങ്കായവും ഒക്കെ ഇങ്ങനെ തയ്യാറായി നിൽക്കുകയാണ്. ഈ കനോലി കനാലില് ഞങ്ങളുടെ സാന്നിധ്യം ഓളങ്ങളായിട്ട് ഞങ്ങളുടെ സാന്നിധ്യം അങ്ങ് ആ ഒരു തുഴയുടെ മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ എ ട്രാക്കിലൂടെ സെന്റ് ജോസഫ് നമ്പർ 2, ബി ട്രാക്കിലൂടെ മയിൽപീലി കുതിച്ചു വരികയാണ്. ചിറക് വിടർത്തി പറന്നു വരുന്ന ഒരു മയിലിനെ പോലെ മയിൽപീലി കടന്നു വരുമ്പോൾ വിശുദ്ധന്റെ നാമം, ആ വിശുദ്ധന്റെ നാമത്തെ ചേർത്ത് വെച്ചുകൊണ്ട് സെന്റ് ജോസഫ് നമ്പർ 2 കടന്നു വരികയാണ്. രണ്ട് വള്ളങ്ങൾ, രണ്ട് കടന്നുവരവുകൾ, ആ രണ്ട് കടന്നുവരവുകളും ഒരേ ഭാവത്തോടെ ഒരേ തലത്തിൽ നിന്നുകൊണ്ട് ഒരുമയോടെ കടന്നു വരുന്ന രണ്ട് ടീമുകൾ, ജലസംഘം ബോട്ട് ക്ലബ്ബ് അതുപോലെ തന്നെ PTBC Paravur, രണ്ട് കൂട്ടായ്മകൾ ഒരുമിച്ച് ഈ കനോലി കനാലിനെ ആ തുഴകൾ കൊണ്ട് ഏറെ സുന്ദരമാക്കുവാനായിട്ട് കുളിരണിയിപ്പിക്കുവാനായിട്ട് ഏകദേശം 4 ട്രാക്ക് കുറ്റികൾ എങ്ങനെ ഫിനിഷ് ചെയ്തപ്പോൾ ആരാണ് മുന്നിൽ? ആ ഒരു പച്ച തുഴകള്, ആ ഒരു വെള്ളത്തുഴകള്, ആ വരുന്ന വരവ് കണ്ട എത്ര സുന്ദരമായ കാഴ്ചയാണ്. രണ്ട് അമരക്കാരെ ഒന്ന് നോക്കിയേ, എത്ര സുന്ദരമായിട്ടാണ് അവർ ആ വള്ളത്തെ നിയന്ത്രിക്കുന്നത്. സലാമും രജീഷും അങ്ങനെ വള്ളങ്ങളുടെ ഏറ്റെടുത്ത ഉത്തരവാദിത്തത്തെ അതിന്റെ പൂർണ്ണതയിൽ നിറവേറ്റുമെന്നുള്ള ഒരു തീരുമാനത്തോടെ അങ്ങ് അങ്ങ് തുഴകൾ ഇങ്ങനെ പതിപ്പിച്ചുകൊണ്ട് കടന്നു വരുന്ന വാശിയേറിയ മത്സരം. പച്ച പങ്കായം അണിഞ്ഞുകൊണ്ട് ഇതാ എ ട്രാക്കിലൂടെ സെന്റ് ജോസഫ് നമ്പർ 2 വെള്ള പങ്കായത്തിന്റെ ആ ഒരു സൗന്ദര്യത്തില് മയിൽപ്പീലിയും കടന്നു വരുമ്പോൾ ആരാണ് വിജയിക്കുക? ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം. ആര് ജയിക്കും ആര് പരാജയപ്പെടുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത വിധത്തിൽ വാശിയേറിയ മത്സരമാണ്. മയിൽപ്പീലിയാണോ മുന്നിലല്ല, സെന്റ് ജോസഫ് വിട്ടുതരില്ല, ഇവിടെ ഞങ്ങൾക്ക് വിജയിച്ചേ മതിയാകും എന്നുള്ള ഒരു തീരുമാനത്തോടെ സെന്റ് ജോസഫ് മയിൽപ്പീലി ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടന്നു വരവ് അറിയിക്കുമ്പോൾ ഏതായാലും ഒട്ടും വാശി കുറവാത്ത ഒരു നല്ല ഒരു മത്സരമാണ് രണ്ട് വള്ളങ്ങളും നമുക്ക് സമ്മാനിച്ചത്. മയിൽപ്പീലിയും സെന്റ് ജോസഫ്.
ട്രാക്കിലൂടെ ചെറിയ പണ്ഡിതനും ബി ട്രാക്കിലൂടെ മടപ്ലാതുരുത്തും ആവേശത്തോടെ തുഴകളെറിഞ്ഞിരുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് നോക്കിക്കേ, ആ പങ്കായത്തിന്റെ ആ ഒരു കുതിപ്പ് നോക്കിക്കേ. എന്തായാലും എ ട്രാക്കിലൂടെ കടന്നു വരുന്ന ചെറിയ പണ്ഡിതൻ സൗഹൃദ ബോട്ട് ക്ലബ്ബ് മരുതിയൂറിന്റെ നേതൃത്വത്തിൽ അതിന്റെ ക്യാപ്റ്റൻ മണികണ്ഠനും അണിയം മണികണ്ഠനും അമരവും മണികണ്ഠനും, അങ്ങനെ മൂന്ന് മണികണ്ഠന്മാർ ആ വള്ളത്തെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന മടപ്ലാതുരുത്ത് PBC Cochin ടൗണിന്റെ തുഴയാളികൾ അങ്ങനെ ശക്തിയോടെ തുഴകളെറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ പിറ്റോ ഗുണവാളൻ കടന്നുകൂടി അതിന്റെ ക്യാപ്റ്റനായും മധ്യ കേരളത്തിന്റെ അടിയത്തെ ഇതിഹാസം സുബ്രഹ്മണ്യൻ ചേട്ടൻ അതിന്റെ മുന്നിൽ നിന്നും ശ്രീ KR Ratheesh അതിന്റെ അമരത്ത് നിന്നും നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ട്രാക്കിന്റെ പകുതി ദൂരം പിന്നിടുമ്പോൾ രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ച് വരുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച. ആ പ്രകമ്പനങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ നിങ്ങൾക്ക് ആവേശം ഒന്ന് കുറഞ്ഞു പോകുന്നത്? ഒന്ന് കൈയടിച്ച് ഒന്ന് ആർപ്പ് വിളിച്ച് ഈ ഒപ്പത്തിനൊപ്പമുള്ള ഒരു മത്സരത്തിന് നമുക്ക് അവർക്കൊരു കരഘോഷത്തോടെ വരവേൽക്കാം. എന്തായാലും ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ചെറിയ പണ്ഡിതനും ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന മടപ്പളാതുരുത്തും ഒപ്പത്തിനൊപ്പം മത്സരിച്ച് വരുമ്പോൾ ഒരു തലപ്പാട് നമ്മുടെ മടപ്പളാതുരുത്തും മുൻപിലാണോ? എന്തായാലും ഈ പൈതൃക ജലോത്സവത്തിന്റെ ട്രോഫികളിൽ ഞാൻ മുത്തമിടുമെന്ന് പറഞ്ഞുകൊണ്ട് മടപ്പളാതുരുത്തും ചെറിയ പണ്ഡിതനും ആവേശത്തോടെ കടന്നു വരുമ്പോൾ ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് മടപ്പളാതുരുത്ത് ചെറിയ പണ്ഡിതൻ, മടപ്പളാതുരുത്ത് ചെറിയ പണ്ഡിതൻ, മടപ്പളാതുരുത്ത് ചെറിയ പണ്ഡിതൻ ആവേശത്തോടെ എറിഞ്ഞുകൊണ്ട് മടപ്പളാതുരുത്തും ചെറിയ പണ്ഡിതനും. എന്തൊരു മത്സരമായിരുന്നു എന്റെ പ്രിയപ്പെട്ടവരെ. ശക്തമായി തുഴകളെറിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് വള്ളങ്ങളും ടീമുകളും നമുക്കൊക്കെ ആവേശം. ആ ജലരാജാക്കന്മാരിങ്ങനെ കടന്നു വരുമ്പോൾ നിങ്ങളുടെ കയ്യടികളും മാർപ്പുളികളും കുറഞ്ഞു പോകരുത് എന്ന ഏറ്റവും സ്നേഹത്തോടു കൂടി ഞാൻ ഇപ്പോൾ തന്നെ ആവശ്യപ്പെടുന്നാലും എ ട്രാക്കിലൂടെ പമ്പാവാസനും ബി ട്രാക്കിലൂടെ വടക്കുംപുറം ഇങ്ങനെ കടന്നു വരുമ്പോൾ ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന വടക്കുംപുറം TBC തുരുത്തിപ്പുറത്തിന്റെ കൈക്കരുത്തിൽ ചെപ്പനാണ് അതിന്റെ ക്യാപ്റ്റനെങ്കിൽ അതിന്റെ അണിയത്ത് മധ്യ കേരളത്തിന്റെ അണിയത്തെ രാജകുമാരൻ വിപിരിട്ടിത്തറ അതിന്റെ മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ പ്രണവ് അതിന്റെ അമരം കൈകാര്യം ചെയ്യുമ്പോൾ ക്യാപ്ര ബിൽഡേഴ്സ് തുരുത്തിപ്പുറം അതിന്റെ സ്പോൺസറായി നിൽക്കുമ്പോൾ എത്ര മനോഹരമായിട്ടുള്ള ഒരു മത്സരമാണ് എന്റെ പ്രിയപ്പെട്ടവരെ. 600 മീറ്റർ വരുന്ന ഈ വാട്ടർ ട്രാക്കിങ്ങിനെ പുൽകി തൊട്ട് ഇങ്ങനെ കടന്നു വരുമ്പോൾ ആവേശം ചോർന്നു പോകാതെ ഇരുകരകളിലും തിങ്ങി നിൽക്കുന്ന നമ്മുടെ ജലോത്സവ പ്രേമികളുടെ ആ കയ്യടികളും മാർപ്പുവിളികളൊക്കെ അവർക്കൊന്ന് ഒരു ഉത്സാഹം കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യണമെന്ന് ഏറ്റവും സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് വള്ളങ്ങളിൽ എന്തൊരു മത്സരമാണ്, എന്തൊരു ആവേശമാണ്. വടക്കുംപുറമാണോ പമ്പാവാസനാണോ, ആര് വിജയിക്കും ആര് പരാജയപ്പെടും? ആ പച്ച പങ്കായകളൊക്കെ അങ്ങനെ കുത്തിയെറിഞ്ഞുകൊണ്ട് അങ്ങനെ മനോഹരമായിട്ടുള്ള ഒരു വർണ്ണവിസ്മയ കാഴ്ച സമ്മാനിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ വടക്കുംപുറത്തെ പിടിച്ചു കിട്ടുന്നതിന് വേണ്ടി ഇളംപുറ തമ്പുരാൻ പമ്പാവാസൻ അങ്ങനെ ശക്തിയോടെ തുഴകളെറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ അവസാന ട്രാക്ക് കുറ്റിയെ പുൽകുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് കൈയടിച്ച് ഒന്ന് ആർപ്പ് വിളിച്ച് ആവേശമുയരട്ടെ. വടക്കുംപുറമാണോ പമ്പാവാസനാണോ? എന്തൊരു മത്സരം, എന്തൊരു ആവേശം. ഇഞ്ചുകളുടെ വ്യത്യാസം പറഞ്ഞുകൊണ്ട് ഫോട്ടോ ഫിനിഷിങ്ങിനെ പുൽകാൻ അങ്ങനെ രണ്ട് വള്ളങ്ങളും കടന്നു വരുമ്പോൾ വടക്കുംപുറം പമ്പാവാസൻ ഇഞ്ചോടിഞ്ച് കട്ടക്കട്ടെ ഒപ്പത്തിനൊപ്പം വടക്കുംപുറം പമ്പാവാസൻ, വടക്കുംപുറം പമ്പാവാസൻ. എന്തൊരു മത്സരമായിരുന്നു എന്റെ പ്രിയപ്പെട്ടവരെ. ഈ ഒരു മത്സരം പോയിന്റിൽ നിന്ന് ആരംഭിച്ചപ്പോൾ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 എ ട്രാക്കിലൂടെയും ബി ട്രാക്കിലൂടെ ജിബി തട്ടകനും കടന്നു വരുമ്പോൾ TDBC തോയ്ക്കാവിന്റെ കൈക്കരുത്തിൽ ക്യാപ്റ്റൻ വിശാഖ് കൊമ്പാറ അതിന് മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ അണിയം സുരേഷ് അരൂകുറ്റി, അമരം പ്രശാന്ത് താന്തോന്ന് തീർത്ത് അങ്ങനെ ആ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന ജിബി തട്ടകൻ TBC പുളിയന്തുരുത്തിന്റെ കൈക്കരുത്തിൽ കടന്നു വരുമ്പോൾ വിജീഷ് അതിന്റെ ക്യാപ്റ്റനായും അണിയത്ത് നിന്ന് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ഉണ്ണികൃഷ്ണൻ അതിന്റെ അമർത്തുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു കാലഘട്ടത്തിന്റെ രണ്ട് കളിവള്ളങ്ങൾ അവരുടെ മുഖച്ഛായ മാറ്റിക്കൊണ്ട് പുതിയ രീതിയിലേക്ക് പണികളൊക്കെ കഴിപ്പിച്ച് ഇങ്ങനെ ട്രാക്കുകളെ പുല്ലാൻ കടന്നു വരുമ്പോൾ ഏകദേശം ഈ ട്രാക്കിന്റെ പകുതി ദൂരം പിന്നിടുമ്പോൾ രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം അല്ലേ? അതെ, ഒപ്പത്തിനൊപ്പം തന്നെ ഒന്ന് നോക്കിക്കേ എന്റെ പ്രിയപ്പെട്ടവരെ, ആ അണിയത്തെ ആണിയക്കാരനൊക്കെ അങ്ങനെ കുത്തിയെറിയുന്ന എത്ര സുന്ദരമായ കാഴ്ചയാണ്. അമരത്ത് നിന്നൊക്കെ ആ കുത്തിയടിക്കുന്ന അടവങ്കായകളിൽ നിന്ന് തെറിക്കുന്ന ആ മഴത്തുള്ളികളെ പോലെ മനോഹാരിത നിറയ്ക്കുന്ന ആ ജലഘടികൾക്ക് പോലും എത്ര സുന്ദരമായ ഒരു കാഴ്ചയാണ്. ഒപ്പത്തിനൊപ്പം മത്സരിച്ച് വരുന്ന രണ്ട് ജലരാജാക്കന്മാർ, എ ട്രാക്കിലൂടെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2, ബി ട്രാക്കിലൂടെ ജിബി തട്ടകനും. ഏകദേശം അവസാന ട്രാക്കിനെ പിന്തുടരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ജിബി തട്ടകൻ ഒരല്പം മുന്നിലാണോ? ഇല്ല, വിട്ടുകൊടുക്കാൻ ചെയ്യാതെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 കടന്നു വരുന്നത്. ഇതാ നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ഏട്ടന്റെയൊക്കെ അണിയത്തുനിന്നുള്ള ഒരു വഴി കണ്ടില്ലേ? ഫോട്ടോ ഫിനിഷിംഗിൽ സമാനമായ അടുത്ത മത്സരത്തിലേക്ക് കടക്കുമ്പോൾ ജിബി തട്ടകനാണ്, സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 ആണ്. ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഒപ്പത്തിനൊപ്പം കട്ടക്ക് കട്ടെ Jibi Thattakan, Saint Sebastian number 2, Jibi Thattakan, Saint Sebastian number 2. എന്തൊരു മത്സരമാണ് എന്റെ പ്രിയപ്പെട്ടവരെ, കാഴ്ചയാണ്. ആ പച്ചപ്പങ്കായവും വെള്ളപ്പങ്കായവും ഒക്കെ അങ്ങനെ വാനിൽ ഇങ്ങനെ ഉയർത്തി നിന്നുകൊണ്ട് ആ ആദ്യ തുഴ അങ്ങനെ വെള്ളത്തിൽ ആഴ്ത്തി വലിക്കുമ്പോൾ ആ പ്രകമ്പനം ആ ജലത്തെ കോരിത്തരിപ്പിക്കുമ്പോൾ സുന്ദരമായി ആദ്യ ലീഡെടുക്കാൻ രണ്ട് ടീമും അതായത് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആദ്യ പാദ സെമി ഫൈനൽ മത്സരത്തിന്റെ വെടിയുയർന്നുവെങ്കിൽ എ ട്രാക്കിലൂടെ വടക്കുംപുറവും ബി ട്രാക്കിലൂടെ മയിൽപീലിയും ആവേശത്തോടെ തുഴയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആ പങ്കായത്തിലേക്കൊന്ന് നോക്കിയല്ലേ? ആ പങ്കായത്തിന്റെ ആ പെരുക്കത്താളം ഒന്ന് കാണുന്നില്ലേ? എത്ര ഭംഗിയായാണ്, എത്ര ശക്തമായാണ് ആ പച്ചപ്പങ്കായങ്ങളും വെള്ളപ്പങ്കായങ്ങളും ആ വെള്ളത്തെ പുൽകിക്കൊണ്ട് ഇങ്ങനെ കടന്നു വരുന്നത്. എ ട്രാക്കിലൂടെ കടന്നു വരുന്ന വടക്കുംപുറം TBC തുരുത്തിപ്പുറത്തിന്റെ കൈക്കരുത്തിൽ ചെപ്പൻ അതിന്റെ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ മധ്യ കേരളത്തിന്റെ അണിയത്തെ രാജകുമാരൻ വിപിൻ ഇട്ടിത്തറ അതിന്റെ മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ പ്രണവ് അതിന്റെ അമരം കൈകാര്യം ചെയ്യുമ്പോൾ ക്യാപ്രോക്ക് ബിൽഡേഴ്സ് അതിന്റെ സ്പോൺസറായി നിന്നുകൊണ്ട് കടന്നു വരുമ്പോൾ ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന മയിൽപീലി ജലസംഘം ബോട്ട് ക്ലബ്ബ് മുപ്പട്ടിത്തറയുടെ നേതൃത്വത്തിൽ ക്യാപ്റ്റൻ സഹല് അതിന്റെ മുന്നിൽ നിന്നും അണിയത്തു നിന്നും നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ സലാം അതിന്റെ അമരത്തു നിന്ന് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ ആവേശം ഒട്ടും ചോർന്നു പോകാതെ ഒന്ന് കൈകളടിച്ച് ഒന്ന് ആർപ്പ് വിളിച്ച് രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ച് വരുന്ന സുന്ദരമായിട്ടുള്ള കാഴ്ച. ഈ മനോഹരമായിട്ടുള്ള സെമി ഫൈനൽ മത്സരത്തിൽ ആരായിരിക്കും വിജയകിരീടം ചൂടാൻ പോകുന്നത്? വടക്കുംപുറമാണോ മയിൽപീലിയാണോ? എനിക്ക് തോന്നുന്നു ഒരല്പം മുന്നിൽ മയിൽപീലിയല്ലേ? ഇല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ വടക്കുംപുറം, ഒരു നാടിന്റെ പൊന്നോമനയായിട്ടുള്ള വടക്കുംപുറം ഇതാ ഈ സെമി ഫൈനൽ മത്സരത്തിൽ വിജയിച്ച് ഫൈനൽ മത്സരത്തിലേക്കുള്ള എൻട്രി നേടാൻ ആ പങ്കായങ്ങളൊക്കെ അങ്ങനെ കുത്തിയെറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ വടക്കുംപുറമാണോ മയിൽപീലിയാണോ? ആവേശം അലതല്ലട്ടെ, കൈകളുടലട്ടെ. എന്തായാലും ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് വടക്കുംപുറം മയിൽപീലി ശക്തമായ മത്സരം. ഒപ്പത്തിനൊപ്പം ഇഞ്ചുകളുടെ വ്യത്യാസം പറഞ്ഞുകൊണ്ട് മയിൽപീലി വടക്കുംപുറം, മയിൽപീലി വടക്കുംപുറം, ഇഞ്ചുകളുടെ വ്യത്യാസം പറഞ്ഞുകൊണ്ട് ഒരു ഫൈനൽ മത്സരത്തെ അനുസ്മരിപ്പി മടപ്ലാതുരുത്ത് TBC കൊച്ചിൻ ടൗണിന്റെ തുഴയാളികൾ അങ്ങനെ കൈക്കരുത്ത് മുതലാക്കിക്കൊണ്ട് തുഴഞ്ഞ് കടന്നു വരുമ്പോൾ ടിറ്റോ മണവാളൻ കടമക്കുടി അതിന്റെ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ അണിയത്തെ മധ്യ കേരളത്തിന്റെ വിസ്മയമായ സുബ്രഹ്മണ്യൻ ചേട്ടൻ ആ താരം അങ്ങനെ മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ അതിന്റെ അമരത്ത് ജലോത്സവങ്ങളുടെ രാജകുമാരൻ ശ്രീ KR Ratheesh ഇന്ന് അതിന്റെ അമരത്ത് നിന്നുകൊണ്ട് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ടീം ബോയ്സ് കോലോത്തും കടവ് ആ ടീമിനെ സ്പോൺസർ ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് നോക്കിക്കേ, ട്രാക്കിന്റെ പകുതി ദൂരത്തിലേക്ക് എത്തുമ്പോൾ രണ്ട് കളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പമാണോ? ഇല്ല, എനിക്ക് തോന്നുന്നു മടപ്ലാതുരത്ത് ഒരു പടിക്ക് മുന്നിലാണോ? ഇല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ മധ്യ കേരളത്തിന്റെ എക്കാലത്തെയും എവർഗ്രീൻ ഹീറോയായ ജിബി തട്ടകൻ അങ്ങനെ ആ പച്ചപ്പങ്കായത്തിൽ അങ്ങനെ കുത്തികളെറിഞ്ഞുകൊണ്ട് തുഴകളങ്ങനെ ചുഴറ്റി എറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ അമരത്തും അഴിയത്തും നിന്നൊക്കെ എന്തൊരു പ്രകടനമാണ് എന്റെ പ്രിയപ്പെട്ടവരെ. ഇതാ നമ്മുടെ കൺമുൻപിലേക്ക് ആ മടപ്ലാതുരത്തും ജിബി തട്ടകനെ കടന്നു വരുമ്പോൾ ആര് വിജയിക്കും ആര് പരാജയപ്പെടും എന്നുള്ളതൊക്കെ പ്രവചനങ്ങൾക്ക് അതീതമാണെങ്കിൽ കൂടി നമ്മുടെ ഫിനിഷിംഗ് ക്യാമറയൊക്കെ ഇങ്ങനെ കൃത്യതയോടെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു മടപ്ലാതുരത്ത് ഒരു പടിക്ക് മുന്നിലാണ്. ഇല്ല എന്റെ മടപ്ലാതുരത്തെ, ഞാൻ ജിബി തട്ടകനാണ്, ഈ ട്രാക്കുകൾ കീഴടക്കാൻ എനിക്ക് സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ജിബി തട്ടകനും കടന്നു വരുമ്പോൾ മടപ്ലാതുരത്തും ജിബി തട്ടകനും ആവേശത്തോടെ തുഴകളെറിഞ്ഞുകൊണ്ട് ഒപ്പത്തിനൊപ്പമാണ്, അല്ല ഒരൽപ്പം മുൻപിലായി മടപ്ലാതുരത്ത്. ഇങ്ങനെ നമുക്ക് മുൻപിലൂടെ ആവേശത്തുഴകളെറിഞ്ഞുകൊണ്ട് രണ്ട് കളിവള്ളങ്ങളും മധ്യ കേരളത്തിന്റെ ജലോത്സവ വീതികളിൽ വിജയങ്ങൾ കരസ്ഥമാക്കിയ ട്രാക്കിലൂടെ ജിബി തട്ടകനും കടന്നു വരുമ്പോൾ എ ട്രാക്കിലൂടെ കടന്നു വരുന്ന മയിൽപീലി ജലസംഘം ബോട്ട് ക്ലബ്ബ് മുപ്പട്ടിത്താരയുടെ നേതൃത്വത്തിൽ സഹല് അതിന്റെ ക്യാപ്റ്റനായി മണിയനായി നിന്നും കടന്നു വരുമ്പോൾ അമരത്ത് സലാമുണ്ട്. ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന ജിബി തട്ടകൻ PBC പുളിയന്തിരത്തിന്റെ കൈക്കരുത്തിൽ വിജീഷ് അതിന്റെ ക്യാപ്റ്റനായി മണിയത്ത് നിന്നുകൊണ്ട് കടന്നു വരുമ്പോൾ ഉണ്ണികൃഷ്ണൻ അതിന്റെ അമരത്ത് നിന്ന് കൈകാര്യം കൊണ്ട് കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ ശക്തമായിട്ടുള്ള ഒരു മത്സരമാണ്. ഒരു ട്രാക്ക് ദൂരം പിന്നിടുമ്പോൾ രണ്ട് കളിവള്ളങ്ങളും ഒപ്പത്തിനൊപ്പം ആ പങ്കായത്തിന്റെ പെരുക്കത്താളം ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ശക്തമായി തുഴകൾ എറിഞ്ഞുകൊണ്ട് ആ തുഴകളിൽ നിന്നുതിരുന്ന ആ പ്രകമ്പനം ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന രീതിയിൽ എത്ര മനോഹരമായിട്ടാണ് രണ്ട് കളിവള്ളങ്ങളും എ ട്രാക്കിലൂടെ മയിൽപീലിയും ബി ട്രാക്കിലൂടെ ജിബി തട്ടകനും കടന്നു വരുമ്പോൾ പ്രവചനങ്ങൾക്ക് അതീതമായ രീതിയിലുള്ള ഒരു ഫൈനൽ മത്സരത്തെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു മത്സരത്തിനായി രണ്ട് കളിവള്ളങ്ങളും ടീമുകളും ഇങ്ങനെ കടന്നു വരുമ്പോൾ ആര് വിജയിക്കും ആര് പരാജയപ്പെടും? എന്റെ പ്രിയപ്പെട്ടവരെ, മയിൽപീലിയാണോ അതോ ജിബി തട്ടകനാണോ? ഇല്ല ജിബി തട്ടക, ഞാൻ മയിൽപീലിയാണ്, നിന്നെ എനിക്ക് പരാജയപ്പെടുത്തിയേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് മയിൽപീലി കടന്നു വരുമ്പോൾ എന്റെ മയിൽപീലി നീ ഒന്ന് വെറുതെ ഇരിക്കെ, ഞാൻ ജിബി തട്ടകനാണ്, ഈ ട്രാക്കുകളെ കോരിത്തരിപ്പിച്ച ജിബി തട്ടകൻ ഈ മത്സരത്തിൽ ഞാൻ വിജയ കിരീടം ചൂടുമെന്ന് പറഞ്ഞുകൊണ്ട് ജിബി തട്ടകനും കടന്നു വരുമ്പോൾ ആര് വിജയിക്കും? മയിൽപീലിയാണോ ജിബി തട്ടകനാണോ? ഒപ്പത്തിനൊപ്പം എന്തൊരു മത്സരം, എന്തൊരു ആവേശം. മയിൽപീലി ജിബി തട്ടകൻ, മയിൽപീലി ജിബി തട്ടകൻ ഒപ്പത്തിനൊപ്പം ആരാദ്യം ആ ഫിനിഷിംഗ് ലൈനെ തൊടും. ജിബി തട്ടകൻ മയിൽപീലി, ജിബി തട്ടകൻ മയിൽപീലി. ശക്തമായിട്ടുള്ള ഒരു മത്സരം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പ്രിയപ്പെട്ടവരെ, അതാ അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് രണ്ടാമത് പൈതൃകം ജലോത്സവത്തിന്റെ ഫൈനൽ വിസൽ മുഴങ്ങിയപ്പോൾ എ ട്രാക്കിലൂടെ മടപ്ലാ ബി ട്രാക്കിലൂടെ വടക്കുംപുറവും ആവേശത്തോടെ തുഴകൾ എറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ എ ട്രാക്കിലൂടെ കടന്നു വരുന്ന മടപ്ലാതുരുത്ത് TBC Cochin ഡൗണിന്റെ കൈക്കരുത്തിൽ ക്യാപ്റ്റൻ ടിറ്റോ മണവാളൻ കടമക്കുടി അണിയം മധ്യ കേരളത്തിന്റെ നമ്മുടെ പ്രിയപ്പെട്ട ചേട്ടാ, ആ വള്ളം മാറ്റണം ചേട്ടൻ. ഏയ് പ്രിയപ്പെട്ട ചേട്ടൻ, ആ വള്ളം മാറ്റണം. ക്യാമറക്ക് തടസ്സമുണ്ടാകുന്നതിൽ മാറ്റണം, മാറ്റണം. ക്യാമറക്ക് തടസ്സമുണ്ടാകുന്നതിൽ മാറ്റണം പ്ലീസ്. അപ്പോ അങ്ങ് അവിടെ നിന്ന് മത്സരം ആരംഭിച്ച് കടന്നു വരുമ്പോൾ ബി ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ തുരുത്തിപ്പുറത്തിന്റെ വടക്കുംപുറം ചെപ്പനാണ് അതിന്റെ ക്യാപ്റ്റനെങ്കിൽ അണിയത്തെ രാജകുമാരൻ വിപിനെട്ടിത്തറ അതിന്റെ അണിയത്തും പ്രണവ് അതിന്റെ അമരത്തും നിന്നുകൊണ്ട് കടന്നു വരുമ്പോൾ ക്യാപ് റോക്ക് ബിൽഡേഴ്സ് നമ്മുടെ അതിന് നേതൃത്വം നൽകിക്കൊണ്ട് കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് നോക്കിക്കേ, എന്തൊരു മത്സരമാണ്. രണ്ട് TBCകൾ തമ്മിലുള്ള മത്സരം, ആവേശം നിറക്കുന്ന മത്സരം, അത്യുഗ്രം പോരാട്ടം. ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? മടപ്ലാതുരുത്താണോ അത് വടക്കുംപുറമാണോ? ഇന്ന് പിറന്നാൾ സമ്മാനമായ ഒരു വിജയം അങ്ങനെ കൈപ്പിടിയിൽ ഒതുക്കാൻ മടപ്ലാതുരുത്ത് കടന്നു വരുമ്പോൾ ഇല്ല മടപ്ലാതുരുത്തെ, ഞാൻ വടക്കുംപുറം നിന്നെ ഞാൻ ഇക്കളിയിൽ പിടിച്ചു കെട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് വടക്കുംപുറം കടന്നു വരുമ്പോൾ ആ പച്ചപ്പങ്കായവും ആ വെള്ളപ്പങ്കായവും ആ പെരുക്കത്താളത്തിൽ ഇങ്ങനെ കടന്നു വരുമ്പോൾ ഒപ്പത്തിനൊപ്പം മടപ്ലാതുരുത്താണോ വടക്കുംപുറമാണോ ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് TBC Cochin town, TBC Thuruthipuram അങ്ങനെ ശക്തമായ മത്സരം. ആർപ്പൂളികൾ അങ്ങനെ ഉതിർന്നു പൊങ്ങുമ്പോൾ മടപ്ലാതുരുത്താണോ വടക്കുംപുറമാണോ ആവേശത്തോടെ ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് കട്ടക്കെട്ട്. ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? വടക്കുംപുറം മടപ്ലാതുരുത്ത്, വടക്കുംപുറം മടപ്ലാതുരുത്ത്, വടക്കുംപുറം മടപ്ലാതുരുത്ത്, വടക്കുംപുറം മടപ്ലാതുരുത്ത്. എന്തൊരു മത്സരമായിരുന്നു എന്റെ പ്രിയപ്പെട്ടവരെ.